വീടുകളിൽ കഴിയുന്ന രോഗികൾക്ക് ആരോഗ്യ സേവനം ഉറപ്പുവരുത്താൻ കിടങ്ങൂർ എൽഎൽഎം ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ ഹോം കെയർ സർവീസ് ആരംഭിച്ചു. kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു ഹോം കെയർ സർവീസ് ഉദ്ഘാടനവും സർവീസ് ഫ്ളാഗ് ഓഫും നിർവഹിച്ചു.
ഇവിടെ എൽഎൽഎം മിഷൻ, ലിറ്റിൽ ലൂർദ് മിഷന്റെ ഒരു പുതിയ മിഷൻ ആരംഭിക്കുകയാണ്. ഈ മിഷൻ ആരംഭിക്കുന്ന സമയത്ത് എനിക്ക് പ്രിയപ്പെട്ട സിസ്റ്റർ സുനിതയുമായി സംസാരിക്കാൻ ഒരവസരം കിട്ടി. ആകെ 12 മിനിറ്റാണ് ഞങ്ങൾ സംസാരിച്ചത്. അതിൽ 10 മിനിറ്റ് നേരവും ഹോം കെയറിനെ പറ്റിയാണ് സംസാരിച്ചത്. ആ ഹോം കെയർ എങ്ങനെ ആരംഭിക്കണം, അതിൻ്റെ ബിഗിനിങ് എങ്ങനെയായിരിക്കും, അതിൻ്റെ റിസ്ക് ഫാക്ടർ എന്തൊക്കെയുണ്ട് എന്ന കാര്യങ്ങളെല്ലാം ഡോക്ടർ ഈ 10 മിനിറ്റ് കൊണ്ട് അവതരിപ്പിച്ചു. നല്ല ലക്ഷ്യത്തോടു കൂടി ഈ ഹോം കെയർ എങ്ങനെയായിരിക്കണം, ആർക്കൊക്കെയാണ് അതിൻ്റെ ചികിത്സ കിട്ടുന്നത്, എങ്ങനെയുള്ള ടീമാണ് അത് നയിക്കുന്നത്, ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വിവിധ രോഗികൾ, വിവിധ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുന്നവർ, അവരെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സമന്വയം നടത്തി ആണ് നമ്മുടെ ഹോം കെയർ പോകുന്നത്. ഇവിടെ ഡോക്ടർ രഘുവിൻ്റെ നേതൃത്വത്തിൽ നല്ലൊരു ടീം, ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ടീമുണ്ട്. ആ ടീം വിവിധ ഡോക്ടർമാരുമായി കൺസൾട്ട് ചെയ്ത് ആ രോഗികൾക്ക് ആവശ്യമായ ചികിത്സ നമ്മുടെ ഹോം കെയർ നൽകുന്നതും അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടർമാർ നൽകിക്കൊണ്ടിരിക്കുന്ന ശുശ്രൂഷയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും നടത്തുന്നത്.
Pain and palliative medicine doctor Raghu ആമുഖ പ്രഭാഷണം നടത്തി. kidangoor ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ കുഞ്ഞുമോൾ ടോമി ആശംസാ സന്ദേശം നൽകി. എൽഎൽഎം ഹോസ്പിറ്റൽ ഡയറക്ടർ സിസ്റ്റർ സുനിത സ്വാഗതം ആശംസിച്ചു. ഹോസ്പിറ്റൽ ചാപ്ലിൻ ഫാദർ ജോസ് കടവിൽച്ചിറ പാലിയേറ്റീവ് കെയർ വാഹനത്തിന്റെ ആശീർവാദം നിർവഹിച്ചു. ഹോസ്പിറ്റൽ സിഎംഒ ഡോക്ടർ സിസ്റ്റർ ലത കൃതജ്ഞതാ പ്രകാശനം നടത്തി. ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഡോക്ടറും നഴ്സും അടങ്ങുന്ന മെഡിക്കൽ സംഘം വീടുകളിലെത്തി പരിശോധനകൾ നടത്തുന്നതിനുള്ള സംവിധാനമാണ് ആരംഭിച്ചിരിക്കുന്നത്.